നമസ്കാരം പ്രിയ സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാടൻ തൈരാണ് ഇത്. ആ പച്ചടി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ എടുത്തു വെച്ചേക്കുകയാണ്. അതിനുശേഷം കോവയ്ക്കയാണ് ഈ അരിഞ്ഞു വെച്ചേക്കുന്ന മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ. പച്ചടി ഉണ്ടാക്കാനായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന പപ്പായയാണ്, നാടൻ പപ്പായ പച്ചടിയാണ്. അതിനുശേഷം സാമ്പാറിന് ആ നല്ല ഉരുളക്കിഴങ്ങും നാടൻ പപ്പയ്ക്കായും ഒരു വെറൈറ്റി നമ്മൾ തൊലി കളഞ്ഞ നല്ല ചക്കക്കുരുവും കൂടി ഇട്ടിട്ടുണ്ട്. ഒരു വെറൈറ്റി സാമ്പാറാണ്, തക്കാളിപ്പഴമൊക്കെ ചേർത്തുകൊണ്ട്. അതിനുശേഷം ചക്ക അരിഞ്ഞു വെച്ചേക്കുന്ന ചക്ക കറിയാണ്. അപ്പോൾ ഈ നാടൻ ഭക്ഷണമാണെന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. രാമായണ മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയാണ്. അപ്പോൾ നല്ല നാടൻ വെറൈറ്റി ഒരു സദ്യയാണ്, നാടൻ സാധനമാണ്. അങ്ങനെ അധികം ഒന്നും പുറത്തുനിന്നുള്ള ഒന്നുമില്ല. ആ സദ്യ കണ്ടോ, നല്ല ചെമ്മീൻ ചമ്മന്തിയാണ് ഇരിക്കുന്നത്. ചെമ്മീൻ ചമ്മന്തിയും നല്ല കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും അതുപോലെ തന്നെ നല്ല പച്ചടിയും അതുപോലെ തന്നെ നല്ല ചക്കക്കറിയും നല്ല സാമ്പാറും കൂട്ടിയ ഒരു സൂപ്പർ സദ്യയാണ്. നല്ല തനി നാടൻ സദ്യയാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. കൂടെ നമുക്ക് നമ്മുടെ അരിപ്പായസം ഉണ്ട് കേട്ടോ. നല്ല കൊട്ട തേങ്ങ അങ്ങോട്ട് വറുത്തിട്ട നല്ല സൂപ്പർ നല്ല ചൂട് പായസം, അരിപ്പായസമുണ്ട്. അപ്പോൾ നിങ്ങൾ ഏവരും അല്ലേ ഭക്ഷണം കഴിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ നമ്മോടൊപ്പം വരാം. നല്ല നാടൻ സദ്യയും നല്ല നാടൻ പായസമൊക്കെ കഴിച്ച് സമർത്ഥമായിട്ട് അങ്ങോട്ട് പോകാമെന്നുള്ളതാണ്. അപ്പോൾ എന്തായിരുന്നാലും എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക്, മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും വിനീത നമസ്കാരം. നമ്മുടെ ഈ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ ഞാനും ടീനൂസും ഭക്ഷണം കഴിക്കാനായിട്ട് അങ്ങോട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും വിനീത നമസ്കാരം. അപ്പോൾ നിങ്ങളെയൊക്കെ അല്ലേ ക്ഷണിച്ചുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് അങ്ങ് ഒരുങ്ങി അങ്ങോട്ട് തുടങ്ങുക.